മമ്മൂക്കയുടെ ഒരു ഷർട്ട് ഗിഫ്റ്റായിട്ട് തന്നു. അങ്ങനെ അത് വീട്ടിലേക്കുണ്ട്.
ഷർട്ടെന്തി അമ്പോ പൊള്ളി.
അങ്ങനെ അടിപൊളി പരിപാടിയായിരുന്നു.
സൈസാണോ അത്?
വലിയ വലുതാ,
എല്ലാം എനിക്ക് തന്നേക്കുന്നു,
അതെ.
വലിയ സൈസ് അത്, വലുതത്.
വലുതായിരിക്കും എനിക്ക്.
സൈസ് എടുത്തുള്ളായിരുന്നോ? ഷേപ്പ് അടിച്ച് അല്ലേ?
അതെ. അല്ല, നമുക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ നീ കുറച്ച് വലുതാണ്, നീ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തൊക്കെ ഇട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെ കട്ട് ചെയ്യൂലല്ലോ പുള്ളിയിട്ട്.
ആ, ഇത് സൊവനീർ പോലെ കിട്ടുന്നതാണല്ലോ.
ആ അതെ, അതൊരു ഗിഫ്റ്റ് പോലെ കിട്ടിയ സാധനം.
ഓ, ഇത് അടിപൊളി പരിപാടിയല്ലേ?
ആ, മറ്റേ ഫുട്ബോളിൽ ജേഴ്സി കൊടുക്കില്ല, അത്
അതങ്ങനെ തന്നെ എടുത്ത് വെച്ചു. ആ ജേഴ്സി കിട്ടൂലേ, അതുപോലെ അവിടെയൊക്കെ ഉണ്ട് വീട്ടിൽ.
അടിപൊളിയായിപ്പെട്ടു.
അതുപോലെ ഡബ് ചെയ്യുന്ന കാര്യത്തിലും എന്നെ അല്ലായിരുന്നു, വേറൊരാളെയാണ്, വേറൊരു പയ്യനെ വെച്ചൊരു ഡബ് ചെയ്യിച്ചായിരുന്നു. അപ്പോൾ മമ്മൂക്ക ലാസ്റ്റ് വന്നപ്പോൾ കേട്ടിട്ട് പറഞ്ഞു, ആ പയ്യനാണോ ഡബ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, നിങ്ങൾ ആ പയ്യനെ വിളിച്ച് ചെയ്യിപ്പിച്ചായിരുന്നു എന്ന് ചോദിച്ചു ഡയറക്ടറിൻ്റെ അടുത്ത്. അപ്പോൾ പറഞ്ഞു, ഇല്ല ചെയ്യിപ്പിച്ചിട്ടില്ല. അന്ന് അവനെ വിളിച്ച് ചെയ്യിപ്പിക്കുക, എന്നിട്ട് ഓക്കെ അല്ലെങ്കിൽ മാത്രം വേറെ ആളെ വയ്ക്കാൻ പറഞ്ഞു. അതുകൊണ്ടാണ് എന്നെ വിളിക്കണത് ഡബ് ചെയ്യാൻ.
ഓ,
സോ ഞാൻ ഡബ് ചെയ്തു, ഓക്കെ, എൻ്റെ വോയിസാണ് പിന്നെ വെച്ചേക്കണത്.
ആ,
അപ്പം അങ്ങനെ പുള്ളി ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യും. ഒരു ബിഗിനർക്ക് അത്രയും വലിയ സപ്പോർട്ട് കിട്ടാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
അതെ അതെ അതെ. ആ, അതും സ്വന്തം സൗണ്ടിൽ ഡബ് ചെയ്യിപ്പിക്കാൻ, അതും
അതെ.
ആ ആ പുള്ളി.
പുള്ളി.
അല്ല, ഞാൻ എപ്പോഴും മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച ആൾക്കാർ എപ്പോഴും.